നമുക്ക് പച്ചമാങ്ങ കൊണ്ട് നല്ലൊരു റെസിപ്പി റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ മൂന്ന് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വലിയ പച്ചമാങ്ങയാണ് എടുത്തത്. ഇനി ഈ പച്ചമാങ്ങ ഒന്ന് തോലെത്തി എടുക്കണം. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് മൂന്ന് മാങ്ങയും തോലെത്തി എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ടിയുള്ള പിന്നെ തോലുള്ള മാങ്ങയാണെങ്കിൽ നന്നായിട്ട് ചെത്തിയെടുക്കണം. ഇതിപ്പോൾ അധികം കട്ടിയൊന്നുമില്ലാത്ത പിന്നെ തോലുള്ള മാങ്ങ, അതുകൊണ്ട് മേലെ ഭാഗത്തുനിന്ന് ചെറുതായിട്ടൊന്ന് പിന്നെ തോലെത്തി എടുക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെത്തിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ ഇത് മാങ്ങയെല്ലാം ഞാൻ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. ഞാനിതിവിടെ ഇതിലേക്ക് ആവശ്യമായിട്ട് മൂന്നാല് പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പതിനഞ്ചോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെല്ലം ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് വെല്ലം ഉരുക്കിയെടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഉരുക്കാനായിട്ട് വെക്കുന്നത്. ഇനി ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പാത്രം ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് കടുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ചേർത്ത് കൊടുത്തിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് മൂപ്പിച്ചെടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പക്ഷേ എങ്കിൽ നല്ല കറക്റ്റിന് റെഡിയായി കിട്ടില്ല. അങ്ങനെ ഇതാ ഇഞ്ചി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിരിക്കണല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് അതും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ഇത് ഉള്ളി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. മാങ്ങയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇത് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. മാങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിത് പിന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെച്ചിരുന്ന് വേവിച്ചെടുത്താൽ മതി. മൂടി വെച്ച് കൊടുത്തിട്ട് പിന്നെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിത് മാങ്ങ അടി പിടിച്ചിട്ട് കരിഞ്ഞു പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് നമ്മൾ മാങ്ങ ഇവിടെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇത് നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളകാണെങ്കിൽ ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. മുളക് പൊടിയെല്ലാം ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായി ചൂടാക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. ഞാൻ ആദ്യം പകുതി ഭാഗമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് പാകത്തിന് മധുരം ഉപ്പും എല്ലാം ഉണ്ടോ നോക്കിയതിന് ശേഷം പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം മധുരം നോക്കിയിട്ട് കുറച്ച് കുറവ് പോലെ തോന്നിയതുകൊണ്ട് ബാക്കിയുള്ളതും കൂടി ഞാൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും എരിവും എല്ലാം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കറക്റ്റ് പാകത്തിനുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ മൂന്നാല് പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ പിന്നെ എരിവ് ആവശ്യത്തിനുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കുറച്ച് ലൂസായിട്ടുള്ളതുപോലെ തോന്നുമെങ്കിലും ഇത് തണിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കറക്റ്റ് പാകത്തിനായിട്ട് തന്നെ കിട്ടും. ഒരു മൂന്നാല് മിനിറ്റ് തിളപ്പിച്ചെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ഇത് ഇതിൻ്റെ ചൂടെല്ലാം തണിഞ്ഞ് വന്ന് ഇപ്പം നോക്കുക, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കറക്റ്റ് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സിർക്ക ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ സിർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് തന്നെയാണ് ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടുന്നത്. ഇങ്ങനെ ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് സിർക്ക ചേർത്ത് കൊടുക്കുക. നമ്മൾ ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ചൂട് തണിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ആ ഒരു ചട്ടിയിലുള്ള സമയത്ത് തന്നെ സിർക്ക ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ കുറച്ച് സിർക്ക ചേർത്ത് കൊടുത്താൽ പെട്ടെന്നൊന്നും ഇത് കേടായി പോവില്ല. ശർക്കര മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ നമ്മൾ പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെക്കുമല്ലോ വേണ്ടി വരും. പിന്നെ സിർക്ക ചേർത്ത് കൊടുത്തിട്ടാണെങ്കിൽ ഒരാഴ്ചയെല്ലാം നമുക്ക് പുറത്ത് കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. സിർക്ക ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടിത് നല്ലൊരു കുപ്പിയിലോ അല്ലെങ്കിൽ ഈ ഒരു ബൗളിൽ തന്നെ വെക്കുന്നതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായി അടച്ചു വെച്ചാൽ മതി. ഇങ്ങനെ ബൗളിൽ തന്നെ സൂക്ഷിച്ച് വെക്കുന്നതാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് സ്പൂണെല്ലാം പിന്നെ ഒട്ടും നനവില്ലാണ്ടുള്ള സ്പൂണെല്ലാം ഉപയോഗിക്കണം. ഈ ഒരു മാങ്ങേൻ്റെ റെസിപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാം. വേറൊരു കറീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അത്രയും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.